കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ ഭക്തിപൂർവം പ്രവേശിക്കുകയാണ്. ഈശോയോട് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് ഈ ആലയത്തിന് ചുറ്റും ഒരുമിച്ച് കൂട്ടിയ ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഇതുപോലൊരു ആരാധന മധ്യയാണ് ദൈവമാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ദൈവമാതാവിൻ്റെ കരങ്ങളിൽ, അപ്പായുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളെയും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നിലപാടുകളെയെല്ലാം വിശുദ്ധീകരിക്കാനും ശക്തീകരിക്കാനും ആവശ്യമായിട്ടുള്ള വചനങ്ങൾ ആരാധനയിലുടനീളം അച്ഛൻ്റെ അധരങ്ങളിലൂടെ പ്രദാനം ചെയ്യപ്പെടുവാനും അത് കേൾക്കുന്ന ഞങ്ങളിൽ ആന്തരികമായ വലിയ ചലനങ്ങൾ ഉണ്ടാകുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് നമ്മളെ തന്നെ എളിമപ്പെടുത്തി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു പോയിട്ടുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഓരോ മക്കളെയും ഈ അൾത്താരയിൽ ഒരു നിമിഷം നമുക്ക് കൊണ്ടുവരാം. അവരുടെ വിവിധങ്ങളായ നിയോഗങ്ങളെ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി ഇരുപത് മുതൽ ഓൺലൈനിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരെയും ഒപ്പം തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ വഴി നിയോഗം സമർപ്പിച്ചും കൃപാസനത്തിൻ്റെ വിവിധ ധ്യാന ശുശ്രൂഷകളിൽ വിവിധങ്ങളായ സമയങ്ങളിൽ അനുദിന അനുഗ്രഹ പ്രാർത്ഥന ഉൾപ്പെടെയുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ വിവിധ സമയങ്ങളിൽ പങ്കെടുത്ത് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ മക്കളെയും ഈ അൾത്താരയിൽ ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളെല്ലാവരെയും കൃപാസനത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഉയർത്തണമേ എന്നും ദൈവസ്നേഹത്താൽ കൂടുതൽ കൂടുതൽ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്നും ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, വരാൻ പോകുന്ന മണിക്കൂറുകളിൽ നിന്നെ അറിഞ്ഞ് സ്നേഹിച്ച് ആഴത്തിൽ നിന്നെ അനുഭവിച്ച് ആരാധിക്കാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് ഇരുകരമുയർത്തി ശക്തമായി സ്തുതിക്കാം. Hallelujah, hallelujah.
ഈശോയെ, ഞങ്ങളുടെ വിവിധങ്ങളായ ജീവിത സാഹചര്യങ്ങളെ അൾത്താരയിൽ സമർപ്പണം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ബലഹീന സാഹചര്യങ്ങളെയും ഈശോയെ അഭിഷേകമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ കൃപ വന്ന് നിറയുവാനുള്ള ചാലകങ്ങളാക്കി ഞങ്ങളുടെ ഓരോ ദുരിതങ്ങളെയും മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ കൃപ എല്ലാ മേഖലകളിലും വന്ന് നിറയപ്പെടുവാൻ കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയായി സൗഖ്യമായി നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
താങ്ങുവാൻ ക്രൂശിതാ നീ മാത്രം എന്നുമെൻ ആശ്രയം.
തളരുന്ന നേരത്തിൻ പ്രാണനെ താങ്ങുവാൻ ക്രൂശിതാ നീ മാത്രം എന്നുമെൻ ആശ്രയം.
ദൈവമേ സ്നേഹമേ നീ വരൂ എൻ ജീവനാ, കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസന പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമുക്കെല്ലാവർക്കും സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ നന്ദി,
നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന,
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും
പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ
പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ
ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ
കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ
അനുഭവിക്കുക വഴി
ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ
വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ
യേശുവേ, മരിയയുടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിശുദ്ധീകരിക്കണമേ ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ആരാധന, ആരാധന, ആരാധന. യേശുവേ, നന്ദി, മഹത്വം.
ആത്മാവിൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കാവലായി നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ
തിരുസഭ
പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ മാതാവിൻ്റെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും എല്ലാവിധമായ ആവശ്യങ്ങളെയും പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യത്തിൽ മാതാവിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ തമ്പുരാൻ തമ്പുരാനായ യേശുവിൻ്റെ മുമ്പിൽ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. അവിടുത്തെ സംരക്ഷണവും കരുതലും എന്നും എപ്പോഴും ഈ ദേവാലയത്തിൽ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവരുടെയും മേല് ഉണ്ടാകുവാനും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ കടന്നുവരവ് ഉണ്ടാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ തമ്പുരാൻ്റെ മുമ്പിൽ ഹൃദയം കൊണ്ട് നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സാധിച്ചു തരുവാൻ
കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കെല്ലാവർക്കും ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന,
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധനയ്ക്കു യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനെ,
ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ,
ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടാം ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. യേശുവേ, ഒരിക്കൽ കൂടി കൃപാസനത്തിൽ നാളിതുവരെ മരിയൻ ഉടമ്പടി എടുത്തു പോയിട്ടുള്ള എല്ലാ മക്കളെയും അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിലെ എല്ലാ ശുശ്രൂഷ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന എല്ലാ പുതിയ പ്രേക്ഷിത മേഖലകളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ മുദ്ര എല്ലാ മേഖലകളിലും ഉണ്ടാകുവാനും ഈശോയെ എത്രയും വേഗം ഇതെല്ലാം ഫലപ്രാപ്തിയിലേക്ക് നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാവന നീണം തന്നു പാപത്തിൻ കരപോക്കി.
പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി.
രക്ഷിച്ചതാ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കാം. രക്ഷിച്ചതാ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കാം. കൈകൾ ഉയർത്തിയടിച്ചുകൊണ്ട് ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ, വിവിധങ്ങളായ ജീവിതത്തിന്റെ ദുരന്ത മുഖങ്ങളോട് പൊരുതുന്ന മക്കളെ ഈ അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവരുടെ കൂടെ നിന്ന് മക്കൾക്ക് വേണ്ടി പൊരുതണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ആരാധന. Hallelujah. യേശുവേ സ്തുതി, ആരാധന. Hallelujah, hallelujah, hallelujah.
വാഗ്ദത്തം പോലെ നിന്റെ സന്നിധാനം നിൻ മക്കൾ കൂടിയിടുമ്പോ,
വാഗ്ദത്തം പോലെ നിന്റെ സന്നിധാനിൽ നിൻ മക്കൾ കൂടിയിടുമ്പോ,
മധ്യേ വന്ന അനുഗ്രഹം ചെയ്തിടാമെന്നുര
മധ്യേ വന്നനുഗ്രഹം ചെയ്തിടാമെന്നരുൾ
ചെയ്തവൻ നീ മാത്രമാ, നിന്നെ ഞങ്ങൾ ആത്മാവിൽ ആരാധിക്കാം. ചെയ്തവൻ നീ മാത്രമാ, നിന്നെ ഞങ്ങൾ ആത്മാവിൽ ആരാധിക്കാം. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധന
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഹല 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അച്ഛൻ പ്രാർത്ഥിക്കും, മക്കളെ സ്തുതിച്ചാൽ മതി. എല്ലാ മേഖലകളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
കർത്താവിന്റെ ഉന്നതമായ നാമത്തെ
ആരാധന, ആരാധന. Hallelujah, hallelujah.
കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തും. കർത്താവിൽ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കും. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ്. കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത, കർത്താവിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിൻ്റെ വലതുകരം ഓരോ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് രോഗബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാതരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹൃദയ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്റെ പരിശുദ്ധമായ വലതുകരം ഉയർത്തണം. അങ്ങയുടെ ആണിപ്പെടുതാർന്ന വലതുകരം ഉയർത്തണം. എല്ലാ മക്കളെയും സ്പർശിക്കണമേ. അടിപ്പിണർ പോലെ സ്പർശിക്കണമേ. വൈദ്യുതാഘാതം പോലെ സ്പർശിക്കണമേ. ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. ഉച്ച മുതൽ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും കർത്താവിന്റെ രക്തം പടരട്ടെ. എല്ലാ മാംസപേശികളിലും കർത്താവിന്റെ രക്തം പടരട്ടെ. എല്ലാ അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും കർത്താവിന്റെ രക്തം പടരട്ടെ. കർത്താവിന്റെ വലത് കരത്താൽ എല്ലാവരും സ്പർശിക്കപ്പെടട്ടെ. മാരക രോഗികള് കർത്താവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. തീരാവേദികള് കർത്താവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സൃഷ്ടി രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, മക്കളില്ലാത്ത ദമ്പതികള്, ഗർഭാശയത്തിന് കട്ടിക്കുറവുള്ളവര്, ബീജത്തിന് ഓട്ടമില്ലാത്തവര്, ജനിതകമായ തടസ്സങ്ങളുള്ളവര് യേശുനാമത്തിൽ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah
വൈവാഹിക തടസ്സങ്ങള്, വൈവാഹിക തടസ്സങ്ങൾ, മക്കളില്ലാത്തവര്, വീടില്ലാത്തവര്, ജോലി ഇല്ലാത്തവര്, അമ്മേ കാനായിലെ കല്യാണത്തെ പോലെ എല്ലാ ഇല്ലായ്മകളും ആരാധന സന്നിധാനത്തിന് അമ്മ മധ്യസ്ഥം വഹിക്കണമേ.
പ്രാർത്ഥിക്കാൻ പോലും നിവർത്തിയില്ലാത്തവർ, വിശ്വാസം കുറവുള്ളവർ, വിശ്വസിക്കാൻ കഴിവില്ലാത്തവർ എല്ലാവരും കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം.
യേശുവേ
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, കൃപാസന അൾത്താരെ രണ്ടായിരത്തി നാലില് ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷപ്പെട്ട് ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥന ഈ സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയായി ഞങ്ങൾക്ക് നൽകണമേ.
ഹല്ലേലൂയ. യേശുവേ
കുഞ്ഞുങ്ങളെ പഠിക്കാൻ കഴിവില്ലാത്തവരെ, തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടവരെ, വിറ്റുമാറാത്ത സ്ഥലങ്ങള്, സാമ്പത്തിക കടങ്ങള്, ജപ്തി നടപടികള്, തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടിരിക്കുന്നവരെ, കർത്താവെ, വാടകയ്ക്ക് താമസിക്കുന്നവരെ, ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ, പാട്ടത്തിന് താമസിക്കുന്നവരെ, ഇറങ്ങിക്കൊടുക്കേണ്ടി വരുന്നവരെ, വിദേശ ജോലികൾ ചെയ്തു പോയിട്ട് പഠനം കഴിഞ്ഞിട്ട് അവിടെ വിസ പുതുക്കാത്തവരെ, അവർക്ക് ജോലി കിട്ടാത്തവരെ, കർത്താവ് ലക്ഷക്കണക്കിന് രൂപ നാട്ടിൽ കടമുള്ളവരെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ, സ്വർഗം തുറക്കണമേ. കർത്താവേ, സ്വർഗം തുറക്കണമേ. നിന്റെ നാമത്തെ, നിന്റെ നാമത്തെ ഇപ്പോഴും മഹത്വപ്പെടുത്തണമേ. അപ്പാ, അപ്പാ, അങ്ങേ പുത്രനായ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ, ഉന്നതമായ നാമത്തിലെ സർവ്വ പാപങ്ങളും സർവ്വ രോഗങ്ങളും സർവ്വ തടസ്സങ്ങളും ജീവ ദുരിതങ്ങളും യേശുവിൻ്റെ ഉന്നതമായ നാമത്തിലെ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, എല്ലാ രോഗങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ ഹല്ലേലൂയ.
Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
എന്നുള്ളിൽ വാഴാ വാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
എല്ലാവരും മുട്ടേ നിൽക്കുക, എല്ലാവരും മുട്ടേ നിൽക്കുക. നമുക്ക് ഒരുമിച്ച് പാടാം. വാ വാ യേശുനാഥ്.
വാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
എൻ്റെ മക്കളെ കൈകൾ കൂപ്പിക്കേ. മൗനമായി കുർബാനയെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിത സ്വകാര്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ദൈവസ്നേഹത്തിൻ്റെയും എല്ലാം ഘട്ടങ്ങൾ പിന്നിട്ടുകൊണ്ട് ഈശോയെ സമർപ്പണമെന്ന പുണ്യത്തിലേക്ക് ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എപ്പോഴും നിനക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സാഹചര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും തിടുക്കത്തിൽ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുവാനുള്ള തീക്ഷ്ണത ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് കർത്താവാണ് എന്ന് കേട്ട മാത്രയിൽ എടുത്തു ചാടിയ പത്രോസിനെ പോലെ, അധികാരം സ്വന്തമാക്കിയ പത്രോസിനെ പോലെ ഞങ്ങളുടെ ജീവിതത്തിലും തിടുക്കത്തിലുള്ള സുവിശേഷ കൈമാറ്റ പ്രവർത്തനങ്ങളിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം ഈശോയെ നിന്നെ സ്വന്തമാക്കുവാൻ അവശേഷിക്കുന്ന ഭാഗത്തിനായി ഒരുക്കി വച്ചിരിക്കുന്ന വാഗ്ദാനങ്ങൾ സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇന്ന് വെളിപ്പെട്ടതുപോലെ ഞങ്ങളും അവകാശമാക്കുവാൻ കരുണയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.